ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ മിസ് ചെയ്യേണ്ട, നല്ല അടിപൊളി അമ്പത്തിയെട്ട് സൈസിൽ വരുന്ന ഷോൾ നൈറ്റീസാണ്. നല്ല വെറൈറ്റി ഡിസൈനിൽ വരുന്ന ഫിഫ്റ്റി എയ്റ്റ് സൈസിൽ വരുന്ന ഷോൾ നൈറ്റീസാണ്. ഫിഫ്റ്റി എയ്റ്റ് ഒക്കെ റയർ സൈസാണ്. ഷോൾ നൈറ്റിയിൽ കൂടുതലും ഫിഫ്റ്റി സിക്സ് സിക്സ്റ്റി ആണ് വരാറ്. ഇപ്പോൾ ഫിഫ്റ്റി സിക്സ് ഫിഫ്റ്റി എയ്റ്റ് സൈസിൽ നല്ല സ്ലീവുള്ള ഷോൾ നൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെച്ചോളൂ. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ്, അതേപോലെ ഗിവ് അവേ വീഡിയോസൊക്കെ വീക്കിലി വരുന്നതാണ്. ഇപ്രാവശ്യത്തെ ഗിവ് അവേ പെട്ടെന്ന് തന്നെ ഈ വീക്ക് ഉണ്ടാവും, പ്രതീക്ഷിച്ച് നിന്നോളൂ. അതേപോലെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ സ്നേഹമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തും കമൻറ്റായി രേഖപ്പെടുത്താം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ബാവോട്ടനാണ്. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു വെറൈറ്റി അമ്പത്തിയെട്ട് സൈസിൽ വരുന്ന ഷോൾ നൈറ്റിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്, കറക്റ്റ് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക, എടുത്തിട്ട് ചെറുതായി പോരുത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നതാണ് ഫിഫ്റ്റി എയ്റ്റ് പറയുന്നത്. ഇത് ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ഫിനിഷിങ്ങിൽ തന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി നൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ കറക്റ്റ് കേൾക്കുക. അപ്പോൾ ഇത് ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റി എയ്റ്റ് അമ്പത്തിയെട്ട്. അതേപോലെ ഈ ഒരു ചെസ്റ്റ് അളവ് വിത്ത് വരുന്നത് വീതി അമ്പത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തടിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൈസാണ്. അമ്പത് എന്തായാലും ഉണ്ടാവും, നാൽപ്പത്തി ഒമ്പത് അൻപതിൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. പിന്നെ നല്ല ഫിനിഷിങ്ങിലുള്ള സിബാണ്, നല്ല ലോങ് സിബാണ്, ഫീഡിങ് ഫ്രീ ആണ്. പിന്നെ ഹുക്കൊക്കെ വെച്ച് നല്ല ഫിനിഷിങ്ങിൽ തന്നെ നെക്ക് പോർഷനൊക്കെ അടിച്ചിട്ടുണ്ട്. അതേപോലെ പൈപ്പിംഗ് വെച്ചിട്ടുള്ള നല്ല നെക്ക് പോർഷനാണ്. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് പറയുന്നത് സ്ലീവാണ്. നല്ല കയ്യിറക്കം വരുന്ന സ്ലീവ് തന്നെയാണ്. അതായത് ഏകദേശം പതിനേഴ് കൈയിറക്കം വരുന്നുണ്ട്, സ്ലീവ് വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവായിട്ട് തന്നെ യൂസ് ചെയ്യാം. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് ആദ്യം തന്നെ നിങ്ങൾക്ക് നിവർത്തി കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പീസായതുകൊണ്ട് ഇതിൻ്റെ ഷോളും കൂടി നിവർത്തി കാണിക്കാം. ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. ഒരു പീസ് എടുക്കുമ്പോഴും അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുമ്പോഴൊക്കെയുള്ള റേറ്റ് കറക്റ്റ് പറയുന്നുണ്ട്. നിങ്ങളുടെ ഡൗട്ട്സൊക്കെ വീഡിയോ കണ്ടാൽ തന്നെ ക്ലിയർ ആവുന്നതാണ്. നല്ല ലെങ്ത്തും നല്ല വീതിയുള്ള ഷോളാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്, സോഫ്റ്റ് കോട്ടൺ ആണ്, തലയിൽ ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇതിൽ വാട്സപ്പ് നമ്പറുണ്ട്, അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഏഴ് കളേഴ്സ് അവൈലബിൾ ആണ്. കുറച്ച് മോഡൽസ് മാത്രമായതുകൊണ്ട് തന്നെ എല്ലാ മോഡൽസും നിങ്ങൾക്ക് നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. രണ്ടാമത് വന്നിരിക്കുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ലൊരു വെറൈറ്റി ബ്ലാക്ക് ഷെയ്ഡാണ്. സെയിം ഡിസൈൻ തന്നെ, ബ്ലാക്ക് കളറ്. പിന്നെ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് നോർമലി വലിയ സൈസ് ആയതുകൊണ്ട് തന്നെ പിന്നെ പ്രീമിയം ക്വാളിറ്റി ആയതുകൊണ്ട് തന്നെ യൂട്യൂബ് റേറ്റ് കറക്റ്റ് നിങ്ങൾ കേട്ടോളൂ. ഇവിടെ സെയിൽ ചെയ്യുന്നത് ഫോർ ഹൺഡ്രഡിനൊക്കെയാണ്, അത് കാര്യമാക്കണ്ട. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു വരുന്നവർക്കും ഒരു പീസാണെങ്കിൽ മുന്നൂറ്റി എഴുപത് രൂപയും, അതേസമയത്ത് നിങ്ങൾ അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി അമ്പത് രൂപയുടെ തോതിലും തരുന്നതാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി നൈറ്റീസാണ്. ഷോൾ നൈറ്റി അമ്പത്തിയെട്ട് സൈസാണ്. കറക്റ്റ് മനസ്സിലാക്കുക. നിങ്ങളുടെ സൈസ് മനസ്സിലാക്കിയിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന നൈറ്റിയുടെ മെഷർമെൻറ്റ് നോക്കിയിട്ട് പർച്ചേസ് ചെയ്താൽ മതി. കാരണം എടുത്തിട്ട് ചെറുതും വലുതുമായി പോരുത്. പിന്നെ നല്ല സ്ലീവ് ഉള്ളതാണ്, പതിനേഴ് സ്ലീവ് വരുന്നുണ്ട്. ധൈര്യത്തിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ത്രീ ഫോർ സ്ലീവായിട്ട് തന്നെ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാ നല്ല നല്ല വെറൈറ്റി കളേഴ്സാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് ഇതൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് സ്ഥാപനത്തിൽ വന്ന് പർച്ചേസ് ചെയ്യാം. ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ thalassery യിലാണ്. thalassery പഴയ ബസ് സ്റ്റാൻഡ് നിയർ വന്ദന ഹോട്ടലാണ്. വന്ദന ഹോട്ടലിൻ്റെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ സൈഡായിട്ടാണ്. ഷോപ്പിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ, രണ്ടും ഒരേ സ്ഥാപനം തന്നെയാണ്. The next ഒരു നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഓക്കെ, സെയിം ഡിസൈൻ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതാണോ കളർ ഇഷ്ടമാവുന്നത് ഇതിൽ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുക. അതേപോലെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. നോർമലി പോസ്റ്റൽ വഴിയാണ് അയച്ചു കൊടുക്കാറ്. ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ പറഞ്ഞാൽ മതി, ഓർഡർ തരുമ്പോൾ. അതേപോലെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ജി പേ ചെയ്താലാണ് ഓർഡർ കൺഫേം ആവുക. കാരണം ഒരുപാട് ഓർഡേഴ്സ് വരുന്നത് കൊണ്ട് തന്നെ ആരാണോ ഫസ്റ്റ് ജി പേ ചെയ്യുന്നത് അവർക്ക് കൺഫേം ആവുന്നതാണ്. ഓക്കെ, വേറൊരു നല്ലൊരു ഡിസൈൻ. അപ്പോൾ size മറക്കണ്ട, ഇന്നത്തെ വീഡിയോയിൽ ഓൺലി ഫിഫ്റ്റി എയ്റ്റ് size മാത്രമേ ഉൾക്കൊള്ളിക്കുന്നുള്ളൂ. ഒരുപാട് സൈസൊന്നും കാണിക്കുന്നില്ല. കാരണം എല്ലാ സൈസും ഒരു വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. അതുകൊണ്ടാണ്. അപ്പോൾ നല്ല നല്ല വെറൈറ്റി ഡിസൈനുകളാണ് ഇന്നത്തെ ഫിഫ്റ്റി എയ്റ്റ് സൈസിലുള്ള വീഡിയോസിൽ ഉൾക്കൊള്ളിക്കുന്നത്. നല്ല നല്ല വെറൈറ്റി ഡിസൈനും നല്ല നല്ല കളർ ചാർട്ടുമാണ്. ഏകദേശം ഏഴെട്ട് കളർ ഒരേ ഡിസൈനിൽ തന്നെ വരുന്നുണ്ട്. കിട്ടാത്ത നല്ല നല്ല കളേഴ്സ് അവൈലബിൾ ആണ് ഷോൾ നൈറ്റിയിൽ. ഓക്കെ, ഇതാ അതിൻ്റെ തന്നെ ഷോള്. പിന്നെ ആ ഒരു ഡിസൈനിൽ തന്നെ ബ്ലാക്ക് കളറാണ്. ഓക്കെ, നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ്, അതിൻ്റെ തന്നെ ഷോള്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതേപോലെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിലോ ഫാമിലി മെമ്പേഴ്സിലോ ഫ്രണ്ട്സിലോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ നമ്പറുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ചെയ്യാൻ പറഞ്ഞാൽ മതി. അതേപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി പറയുക. ഇൻഷാല്ലാ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അതേപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സ്നേഹമായി ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ കരുത്ത്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് എപ്പോഴും വേണം. ഇൻഷാല്ലാ ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. ഇൻഷാല്ലാ ഈ വീക്കിലി ഒരു ഗിവ് അവേ വീഡിയോ വരുന്നുണ്ട്, അപ്പം മിസ് ചെയ്യണ്ട. ഇതുപോലുള്ള നല്ല നല്ല ഓഫർ വീഡിയോസൊക്കെ വരും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ദാ വേറൊരു നല്ലൊരു ഡിസൈന്, അതിൽ തന്നെ ഒരു യെല്ലോ ഷെയ്ഡാണ്. ഓക്കെ, അപ്പോൾ ഫിഫ്റ്റി എയ്റ്റ് സൈസിൽ നല്ല നല്ല വെറൈറ്റി ഡിസൈനുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. ഓക്കെ, ഇതാ വേറൊരു ബ്ലാക്ക് ഷെയ്ഡാണ്, നല്ലൊരു ബ്ലാക്ക് കളറ്, അമ്പത്തിയെട്ട് size തന്നെ. അതിൻ്റെ തന്നെ ഷോള് സെയിം ഡിസൈനിൽ ഷോള്. പിന്നെ സെയിം ഡിസൈനിൽ തന്നെ മെറൂൺ കളറാണ്. ഓക്കെ, അതേ ഡിസൈനിൽ തന്നെ സെയിം കളറിൽ ഷോള്. ഷോള് സെയിം ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ധരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. സെയിം ഡിസൈൻ ആകുമ്പോൾ ചുരിദാർ ഇട്ട ആ ഒരു ഫീല് എന്തായാലും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. സെയിം ഡിസൈൻ നേവി ബ്ലൂ കളറാണ്. പിന്നെ വേറൊരു ഗ്രീൻ കളറ്, നല്ല നല്ല വെറൈറ്റി ഗ്രീൻ കളറാണ്. അതിൽ തന്നെ സെയിം ഡിസൈനിൽ ഷോൾ വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു വീഡിയോ ആണ്. fifty eight size മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുള്ളൂ. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഏത് ക്ലൈമറ്റിൽ യൂസ് ചെയ്യാം, ചൂട് സമയത്തും തണുപ്പ് സമയത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. മെറ്റീരിയൽ വരുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. ഈ ഒരു മെറ്റീരിയൽ നോക്കിക്കോളൂ, നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇതാ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ, നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ്. ഓക്കെ, അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്, നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ലാസ്റ്റ് പീസ് ഒരു ഓണിയൻ കളറാണ്. ഓക്കെ, നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ലാസ്റ്റ് പീസിൻ്റെ കൂടി നിങ്ങൾക്ക് ഷോൾ നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. നല്ലൊരു ഡിസൈനാണ്, നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. വൗ, നല്ല ലെങ്ത് ഉണ്ട്. അതുകൊണ്ട് തന്നെ കറക്റ്റ് നിങ്ങൾക്ക് തലയിൽ ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലും കൂടിയാണ്. നല്ല ലെങ്ത്ത് ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായും പർച്ചേസ് ചെയ്യാം. നല്ല ഷോളാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും പീസാണ് ഇന്ന് fifty eight സൈസിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമാവുന്നത് പെട്ടെന്ന് തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ നല്ല നല്ല വെറൈറ്റി ഡിസൈൻ ഇനിയും നിങ്ങൾക്ക് വീഡിയോയിലൂടെ പരിചയപ്പെടുത്തും. ഗിവ് അവേ വീഡിയോസും ഈ ആഴ്ച വരുന്നുണ്ട്. അപ്പോൾ മിസ് ചെയ്യേണ്ട, കറക്റ്റ് വീഡിയോസൊക്കെ കാണുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സ്നേഹം മാത്രം പ്രതീക്ഷിച്ച് വീണ്ടും നല്ലൊരു വീഡിയോ കാണാം. Okay, bye.